നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. പ്രമുഖരായ നേതാക്കൾക്ക് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാത്തത് BJP യിൽ പ്രതിസന്ധി രൂക്ഷമാകുന്നു. പാർട്ടി സ്ഥാപിക്കുന്നതിലും വളർത്തുന്നതിലും മുന്നിലുണ്ടായിരുന്ന എൽ കെ Advani ക്ക് പുറമെ മുരളി മനോഹർ ജോഷിക്കും BJP seat നൽകിയില്ല. പാർട്ടി തന്നോട് മാന്യത കാട്ടിയില്ല എന്ന രീതിയിലാണ് ജോഷി വിഷയത്തിൽ പ്രതികരിച്ചത്. നേതൃത്വത്തിന്റെ നടപടിയിലുള്ള അതൃപ്തി അദ്ദേഹം പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇത്തവണ തിരഞ്ഞെടുപ്പിൽ സീറ്റില്ലെന്ന് B J P general secretary Ramlal ജോഷിയെ അറിയിച്ചു. മത്സരിക്കുന്നില്ലെന്ന് താങ്കൾ തന്നെ പ്രഖ്യാപിക്കണമെന്നും രാംലാൽ ആവശ്യപ്പെട്ടു. എന്നാൽ താൻ അങ്ങനെ പ്രഖ്യാപിക്കില്ലെന്ന് ജോഷി പാർട്ടിയെ അറിയിച്ചു. തുടർന്നാണ് പാർട്ടി ആവശ്യപ്പെട്ടു എന്ന പ്രസ്താവന ഇറക്കിയത്. തന്നെ മത്സരിപ്പിക്കേണ്ട എന്ന തീരുമാനം പാർട്ടി എടുത്തെങ്കിൽ അക്കാര്യം അറിയിക്കണമായിരുന്നു. പാർട്ടി അധ്യക്ഷനെങ്കിലും തന്നോട് പറയാമായിരുന്നു. അതുണ്ടായില്ലെന്ന് ജോഷി പറഞ്ഞുവെന്ന് അദ്ദേഹത്തോടടുപ്പമുള്ളവരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. BJP ദേശീയ അധ്യക്ഷനായിരുന്നു ജോഷി. മാത്രമല്ല, കേന്ദ്രമന്ത്രി പദവിയും വഹിച്ചിട്ടുണ്ട്. BJP യെ ഇന്നത്തെ അവസ്ഥയിലേക്ക് വളർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച രാമജന്മഭൂമി മൂവ്മെന്റിന് നേതൃത്വം നൽകിയതും ജോഷിയായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ varanasi മണ്ഡലത്തെയാണ് ജോഷി പ്രതിനിധീകരിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ modi ക്ക് വേണ്ടി ഈ മണ്ഡലം ഒഴിഞ്ഞുകൊടുത്തു. പിന്നീടാണ് kanpur ഇലേക്ക് മാറിയത്. ഇത്തവണ kanpur ഇൽ പുതിയ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ BJP തീരുമാനിച്ചു. ജോഷിയെ കൂടാതെ ഒട്ടേറെ പ്രമുഖരായ BJP നേതാക്കൾക്ക് ഇത്തവണ പാർട്ടി സീറ്റ് നൽകില്ല. എൽ കെ Advani, കൽരാജ് മിശ്ര, ശാന്തകുമാർ, കരിയാമുണ്ട തുടങ്ങിയവരൊന്നും മത്സരിക്കുന്നില്ല. amit shah നേരിട്ട് അറിയിച്ചിരുന്നു എങ്കിൽ തങ്ങൾക്ക് പ്രശ്നമില്ലായിരുന്നുവെന്ന് Advani യും പറഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ. പാർട്ടി സെക്രട്ടറി രാംലാൽ മുഖേന അറിയിച്ചത് അപമാനിക്കുന്നതിന് തുല്യമായി ജോഷിയും Advani യും കണക്കാക്കുന്നു. ഗുജറാത്ത് നേതാക്കൾ BJP യിൽ പിടിമുറുക്കിയെന്ന് യു പിയിലെ BJP നേതാക്കൾക്കിടയിൽ അഭിപ്രായമുണ്ട്. News desk, Oneindia Malayalam.